ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, സമസ്ത എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മതത്തിനെ തകർക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ മതത്തിന് ഘടകവിരുദ്ധമായി, റബ്ബു സുബ്ഹാനഹു വതആലയുടെ മതത്തിലുള്ള ആചാരങ്ങൾക്ക് ഘടകവിരുദ്ധമായി ഉണ്ടാക്കിയ സ്ഥാപിച്ച വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കുമെതിരായി സ്ഥാപിച്ച ഒരു മത ആശയമാണ്. അതൊരു പുരോഹിത നിർമ്മിതിയാണ്. കാരണം ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മതമാണ്. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. ആ മതം അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതാണ് ഹജ്ജത്തുൽ വിദാഹിന്റെ ഖുതുബയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പഠിപ്പിച്ചു തന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ അത് അള്ളാഹുവിന്റെ വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. പ്രവാചകന് പോലും മതത്തിൽ കൂട്ടിച്ചേർക്കാനോ പുതിയതായി ഉണ്ടാക്കുവാനോ തന്നിഷ്ടപ്രകാരം പറയുവാനോ ഉള്ള അനുമതി ഇല്ല. കാരണം ദീൻ അള്ളാഹുവിന്റേതാണ്. സമസ്തയിലുള്ള അനിസ്ലാമികമായ വാദങ്ങൾ, ഇസ്ലാമിലില്ലാത്തതും സമസ്തയിലുള്ളതും പുരോഹിത നിർമ്മിതി. ഒന്നാമതായി അള്ളാഹു അല്ലാത്ത ആളുകളോട് പ്രാർത്ഥിക്കാം എന്നുള്ള വാദം. അള്ളാഹുവിന്റെ ഖുർആനിലെ 2500-ൽ കൂടുതൽ ആയത്തുകൾ നിഷേധിച്ചാൽ മാത്രമേ അള്ളാഹു അല്ലാത്ത ആളുകളോട്, മരിച്ചുപോയ ആളുകളോട് പ്രാർത്ഥിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ആളുകൾ ഖുർആൻ നിഷേധിയായി കാഫിറാകുന്നു, പ്രവാചകനെ അംഗീകരിക്കാതെ കാഫിറാകുന്നു. അള്ളാഹു അല്ല, അള്ളാഹുവിന്റെ കൂടെ, അള്ളാഹുവിനോടൊപ്പം, അള്ളാഹുവിന് പുറമെ മരിച്ച ആളുകളോട് പ്രാർത്ഥിക്കുന്നതിലൂടെ മുശ്രിക്കായി മാറുന്നു. ഷഹാദത്ത് അംഗീകരിച്ചു എന്ന് പറയുകയും ആ ഷഹാദത്തിൽ ഒതുങ്ങിക്കൂടാതെ ഷഹാദത്തിന്റെ നിബന്ധനകൾ പാലിക്കാതെ നിഫാഖുള്ള ആളുകൾ മുനാഫിക്കുകളായി മാറുകയും ചെയ്യുന്നു. രണ്ടാമതായി നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് പുറമെ ഉള്ള ആളുകൾക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്നു, അവരുടെ പ്രീതിക്ക് വേണ്ടി അറവ് നടത്തുന്നു, അവരിൽ ബലമേൽപ്പിക്കുന്നു, അവരുടെ പേരിൽ സത്യം ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല കേൾക്കുന്നത് പോലെ ഈ ആളുകൾ കേൾക്കുമെന്ന് വാദിക്കുന്നു, കാണും പോലെ ഈ ആളുകൾ കാണുമെന്ന് വാദിക്കുന്നു മരിച്ച ആളുകൾ. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവർത്തിക്കുന്നത് പോലെ മരിച്ച ആളുകൾ പ്രവർത്തിക്കുമെന്ന് ഈ ആളുകൾ വാദിക്കുന്നു. മരിച്ച ആളുകൾക്ക് ഗൈബ് അറിയാമെന്ന് വാദിക്കുന്നു, മനസ്സിലുള്ളത് ഈ ആളുകൾക്ക് അറിയാമെന്ന് വാദിക്കുന്നു. മരിച്ചവരോട് സഹായം ചോദിച്ചാൽ വല്ലേ നീലത്തൊന്നും എന്നെ വിളിപ്പോർക്ക് വായിക്കൂടാ മുമ്പ് ഉത്തരം നൽകുമെന്ന് പഠിപ്പിക്കുന്നു. അള്ളാഹുവിനേക്കാളും സ്പീഡിൽ, അള്ളാഹുവിനേക്കാളും അപ്പുറം. അതേപോലെ തന്നെ മരിച്ചവരെ ഈ ആളുകൾ ജീവിപ്പിച്ചു എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മരണപ്പെട്ടു പോയ മുഹൈദ്ദീൻ ഷെയ്ഖാണ് മഴ പെയ്യിപ്പിക്കുന്നതെന്ന് ഇവരുടെ ഖുതുബിയത്തിൽ കാണാൻ പറ്റും. അതേപോലെ തന്നെ ലോകം നിയന്ത്രിക്കുന്നത് ഔലിയാക്കന്മാരാണെന്നും മരണപ്പെട്ട ആളുകളാണെന്നും ഈ ആളുകൾ പഠിപ്പിക്കുന്നു. ഇതൊക്കെ വിശ്വാസത്തിലുള്ള വ്യതിചലനമാണ്. കാഫിറായി പോകുന്ന, മുശ്രിക്കായി പോകുന്ന, മുനാഫിക്കായി പോകുന്ന കാര്യങ്ങളാണ്. പരിശുദ്ധ ഖുർആൻ നിഷേധമാണിത്. ഈ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ സംഭവിക്കുന്നത് ഖുർആനിന്റെ വചനങ്ങൾക്കെതിരാണ്. മരിച്ച ആളുകളോട് ഇസ്തിഗ്ഫാറിനെ വരെ ചോദിക്കാമെന്ന് പഠിപ്പിക്കുന്നു, പരിശുദ്ധ ഖുർആനെതിരാണ്. പള്ളിയിൽ ഇരുന്നു കൊണ്ട് മങ്കൂസ് മൗലൂദിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പാപമോചനം തേടുന്നു. അത് പരിശുദ്ധ ഖുർആന്റെ കൽപ്പനയ്ക്ക്, പരിശുദ്ധ ഖുർആന്റെ ആയത്തിന് എതിരാണ്, ആയത്ത് നിഷേധമാണ്. നോക്കൂ, അതുപോലെ തന്നെ ഈ ആളുകൾ ചെയ്യുന്ന കർമ്മങ്ങൾ, മഹാന്മാരുടെ ഖബറുകൾ കെട്ടിയുയർത്താൻ പാടില്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു. അതിനെതിരായി ഖബറുകൾ കെട്ടിപ്പൊക്കും, ജാറം മൂടും, മയ്യത്തിനെതിരെയുള്ള ഖുർആൻ പാരായണം, അതേപോലെ തന്നെ കുടിയോത്ത് അഥവാ കത്തപ്പുര കെട്ടൽ, ദായിമൂത്ത്, അതേപോലെ തന്നെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ദിക്ർ ഉച്ചത്തിൽ പറയുക എന്നുള്ളത്, അതേപോലെ തന്നെ അകത്തെഴുത്ത്, അതേപോലെ തന്നെ തൽഖീൻ, അതേപോലെ ചാവടി യന്ത്രം, കണ്ണോക്ക്, 7, 14, 40 ആണ്ട്, അദ്ദാദ്, റാത്തീബ്, കുത്തുറാത്തീബ്, ഖുതുബിയത്ത്, അതേപോലെ തന്നെ ഖുതുബിയത്തിൽ 12 റക്കാത്ത് എക്സ്ട്രാ നമസ്കാരം, റജബ് നമസ്കാരം, തസ്ബീഹ് നമസ്കാരം, ആണ്ട് നേർച്ചകൾ, ബദ്രിങ്ങളുടെ ആണ്ട് നേർച്ചച്ചോറ്, അതേപോലെ തന്നെ നബിദിനം കഴിക്കൽ, ഉറൂസുകൾ, ചന്ദനക്കൂടം, തട്ടാൻ വരവ്, കൊടിയുയർത്തൽ, സിയാറത്ത് ടൂറുകൾ, ഖബർ കെട്ടിപ്പൊക്കൽ, ഖബറിനെ തവാഫ് ചെയ്യൽ, ഖബറിനെ മുത്തിമണക്കൽ, ഖബറിന്മേൽ കുമ്മായമിടൽ, അവിടെ വിളക്ക് കത്തിക്കൽ, ചന്ദനത്തിരി കത്തിച്ചു വെക്കൽ, യാസീൻ കൗണ്ടറുകൾ സ്ഥാപിക്കൽ, നിലവിളക്ക് കത്തിക്കൽ, പൂവിടൽ, ബർക്കത്തെടുക്കൽ, ബർക്കത്ത് കെട്ടിത്തൂക്കൽ, കരിമരുന്ന് പ്രയോഗം, നേർച്ചപ്പെട്ടികൾ സ്ഥാപിക്കൽ, ആന എഴുന്നള്ളപ്പ്, ചെണ്ടമേളം, തുടികൊട്ട്, ഇലത്താളം, ശിങ്കാരിമേളം, മഴയ്ക്ക് വേണ്ടി കൊടിയുയർത്തൽ, കൂട്ടബാങ്ക് കൊടുക്കൽ, സ്വലാത്ത് വാർഷികങ്ങൾ, ദിക്ർ വാർഷികങ്ങൾ, സ്വലാത്ത് വക നേർച്ചപ്പെട്ടികൾ, ഉറുക്ക്, ഐക്കൺ, പിഞ്ഞാണമെഴുത്ത്, മന്ത്രിച്ചു കെട്ടുകളിൽ ഊതൽ, മന്ത്രിച്ച് ഊതിക്കെട്ടൽ, ബറാഅത്ത് നോമ്പ്, മെഹ്റാജ് നോമ്പ്, മുഹറം 1 മുതൽ 10 വരെയുള്ള പ്രത്യേകമായിട്ടുള്ള നോമ്പുകൾ, മാലകൾ, മൗലിദുകൾ, നഹസ് നോക്കൽ, മഷിനോട്ടം, അസ്മാ, തൽസമാത്ത്, സിഹർ ചെയ്യൽ, ഉഴിഞ്ഞിറക്കൽ, മുട്ടറക്കൽ, നാരിയത്ത് സ്വലാത്ത്, ബദർമാല, മൊഹീദ്ദീൻ മാല, റിഫായ് മാല, നഫീസത്ത് മാല, മഞ്ഞക്കുളമാല, മങ്കൂസ് മൗലൂദ്, സർഫലന മൗലൂദ്, സ്ഥാനം നോക്കൽ, സ്ത്രീധനം, ശകുനം നോക്കൽ, കണക്ക് നോക്കൽ, കുപ്പികൾ തൂക്കിയിടൽ, തകിട് കെട്ടി തൂക്കൽ, ജ്യോത്സ്യനെ അഥവാ തങ്ങന്മാരൊക്കെ സമീപിക്കൽ, മാരണക്കാരനെ സമീപിക്കൽ, രാഹുകാലം നോക്കൽ, അതേപോലെ തന്നെ കാതുകുത്ത് കല്യാണം, തീണ്ടാരി കല്യാണം, നീയത്ത് വചനങ്ങൾ ഉറക്കെ ചൊല്ലിപ്പറയൽ, ഉദൂഹിന് മുമ്പും അതിനിടയിലും പ്രത്യേകമായിട്ടുള്ള പ്രാർത്ഥനകൾ, ഉദൂഹിൽ നെറ്റിയിൽ തോണ്ടുക എന്നുള്ളത്, ബാങ്കിന് മുമ്പുള്ള സ്വലാത്ത്, ഇക്കാമത്തിന് മുമ്പുള്ള സ്വലാത്ത്, തകിട് കെട്ടി തൂക്കൽ, അതേപോലെ തന്നെ മന്ത്രവാദങ്ങൾ, സ്വലാത്തുൽ കാമിലി, സ്വലാത്തുൽ തഷ്രീഫ്, അതേപോലെ തന്നെ സ്വലാത്തുൽ അക്ബർ, സ്വലാത്തുൽ ദവാമി, സ്വലാത്തുൽ അലി, സ്വലാത്തുൽ ഷാഫി, സ്വലാത്തു തുഞ്ചീന, സ്വലാത്തു സ്വദഖ, സ്വലാത്തുൽ വലിയ, സ്വലാത്തു ത്വയ്യിബ്, സ്വലാത്തുൽ ഇൻആം, അതേപോലെ സ്വലാത്തുൽ അഖ്, സ്വലാത്തുൽ ദായിം, സ്വലാത്തുൽ മുഖറബ്, സ്വലാത്തുൽ ത്വാജ്, സ്വലാത്തുൽ ഖാദിർ, സ്വലാത്തുൽ അദാൻ, സ്വലാത്തുൽ ദശീറത്തുൽ ഖൈർ, അതേപോലെ തന്നെ ആഗമു സ്വലാത്ത്, ഇലാ ലസ്തു ബൈത്ത്, സ്വലാത്തുൽ അൽഫിയ, 27 രാവിലെ പ്രത്യേകമായിട്ടുള്ള ആചാരങ്ങൾ, റമദാൻ 17-ന് ബദ്രീങ്ങള ആണ്ട്, അതേപോലെ തന്നെ മൗലറത്തുൽ ബദ്രിയ, അതേപോലെ തന്നെ മജ്ലിസുൻ നാർ, ഇങ്ങനെയുള്ള 100-ൽ പരം കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല മത നിയമമാക്കി തരാത്ത, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത പുരോഹിത നിർമ്മിതികളായിട്ട് ചെയ്യുന്നുണ്ട്. പ്രിയമുള്ളവരെ, സമസ്ത എന്ന് പറഞ്ഞാൽ പുരോഹിത മതമാണ്, പുതിയൊരു മതമാണ്. ഇസ്ലാം അല്ല അത്, അള്ളാഹുവിന്റെ മതമാണ് ഇസ്ലാം. അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, ഫസ്ബിർ ലിഹുക്മി റബ്ബിക വലാ തുതിഅ മിൻഹും അസീമൻ ഔ കഫൂറ. നബിയെ, അള്ളാഹു സുബ്ഹാനഹു വതആല ഏതൊന്ന് ഹുക്കുമ വിധി നിർണയിച്ചു തരുന്നു, അതിൽ താങ്കൾ ക്ഷമയോടുകൂടി നിലകൊള്ളുക. ഈ വഴി വെച്ചു പോയ ആളുകളും നിഷേധികളായിട്ടുള്ള ആളുകൾ അവരുടെ തന്നിഷ്ടങ്ങളെ താങ്കൾ പിൻപറ്റി പോകരുത് നബിയെ. കാരണം ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, ഇസ്ലാം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മതമാകുന്നു. അത് വ്യക്തമായ രൂപത്തിൽ വ്യവസ്ഥ നിർണയിച്ചുകൊണ്ട് എന്തൊക്കെയാണ് അതിൽ ഇബാദത്തായിട്ടുള്ളത്, ഒരു മനുഷ്യന്റെ ജീവിത വ്യവസ്ഥ എന്താണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. സുമ്മ ഖദ്ദറ ഫഹദ, അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിക്കുകയും പിന്നീട് ഒരു വ്യവസ്ഥ നിർണയിക്കുകയും തന്നിട്ടുണ്ട്. ഇവിടെ കൃത്യമായ എല്ലാത്തിനും നമുക്ക് മാർഗനിർദ്ദേശമുണ്ട്. അതാണ് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. പ്രിയമുള്ളവരെ, ഈ സമസ്തയിൽ നിങ്ങൾ പെട്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളുടെ പാരത്രികമാണ് ലോകമാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. മനസ്സിലാക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.